ജീവിതത്തിൽ പരീക്ഷണങ്ങളും സങ്കടങ്ങളും വരുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് അള്ളാഹ് പറഞ്ഞത്? ബിസ്സബ്രി വസ്സലാ. നിങ്ങൾ ക്ഷമ കൊണ്ടും നിസ്കാരം വർദ്ധിപ്പിച്ചും അള്ളാഹുവിനോട് സഹായം തേടണം. വലനബ്ലുവന്നക്കും, അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. ഭയം കൊണ്ട് പരീക്ഷണം ഉണ്ടാകും, നിങ്ങൾക്ക് വിഭവ നഷ്ടം ഉണ്ടാവാം, നിങ്ങൾക്ക് ദാരിദ്ര്യം വരാം, നിങ്ങൾ ഏറ്റവും ഉറ്റ ആളുകൾ മരണപ്പെടാം. വബശ്ശിരി സ്വാബിരീൻ, ആരാണോ ഏറ്റവും മനോഹരമായി ക്ഷമിക്കുന്നത് അവർക്കാണ് സന്തോഷ വാർത്ത. ക്ഷമിക്കുന്നവരോടൊപ്പമാണ് പടച്ച തമ്പുരാൻ. ഇതാണ് ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ ചെയ്യാൻ അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് വിഷമങ്ങളും സങ്കടങ്ങളും വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മനമുരുകി പ്രാർത്ഥിക്കാൻ, ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തേക്കുക. അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എന്തായാലും ഒരിക്കൽ തീർത്തു തരും. ഇനി ദുനിയാവിൽ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിലും ഈ ദുനിയാവിനപ്പുറത്തേക്കുള്ളൊരു ലോകമുണ്ട്, അവിടെയാണ് ജീവിതം. ആ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് സമാധാനം തരും, ഒരു സംശയവും വേണ്ട.
തങ്ങൾ പറഞ്ഞത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നീ എന്തിനാ പേടിക്കണേ, അള്ള നമ്മുടെ കൂടെയില്ലേ. ഈ ഒരു ചിന്തയാ നമുക്ക് വേണ്ടത്. അള്ള നമ്മുടെ കൂടെയുണ്ട്. ഏത് പ്രതിസന്ധി വന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ള നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല. മുകളിൽ ആകാശം, താഴെ ഭൂമി. മരിക്കുമ്പോ ഈമാനോട് കൂടി മരിക്കണം.
റമളാൻ നല്ലവനല്ലാതെ നഷ്ടപ്പെടൂല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദുൻ നബവിയിൽ മിമ്പറിലേക്ക് കയറുമ്പോ നബി തങ്ങൾ ആമീൻ പറഞ്ഞു. മൂന്ന് വട്ടം, മൂന്ന് വട്ടം പ്രവാചകൻ ആമീൻ പറഞ്ഞു. സഹാബത്ത് ചോദിച്ചു, എന്തു പറ്റി നബിയെ? അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ദുആ ചെയ്തു. ഒരാൾക്ക് റമളാൻ കിട്ടിയിട്ട് അവൻ നന്നാകുന്നില്ല, അവന്റെ പാപം പൊറുക്കുന്നില്ല. പരിശുദ്ധമായ റമളാൻ വന്നിട്ട് ഒരു മനുഷ്യന്റെ പാപം പൊറുക്കുന്നില്ല, അവന്റെ സ്വഭാവത്തിലോ അവന്റെ ജീവിതത്തിലോ അവന്റെ പ്രവർത്തനങ്ങളിലോ ഒരു മാറ്റവും വരുന്നില്ല എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു അവന്റെ റഹ്മത്തിൽ നിന്നവനെ വിദൂരമാക്കട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്തു. ആമീൻ പറഞ്ഞത് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എവിടെ നിന്ന്? മസ്ജിദുൻ നബവി എന്ന് പറയുന്ന പള്ളിയുടെ മിമ്പറിന്റെ മുകളിൽ നിന്നിട്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മിന്നലിന്റെ വേഗത്തിൽ സഞ്ചരിക്കുന്നവരുണ്ടാകും, അതേപോലെ തന്നെ കാറ്റിന്റെ വേഗത്തിൽ സഞ്ചരിക്കുന്നവരുണ്ടാകും, പക്ഷികൾ സഞ്ചരിക്കുന്നത് പോലെ സഞ്ചരിക്കുന്നവരുണ്ടാകും, ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ സ്പീഡിൽ പോകുന്ന ആളുകൾ സഞ്ചരിക്കുന്നത് പോലെ ഉള്ള ആളുകളുണ്ടാകും. അപ്പോൾ ഓരോരുത്തരുടെയും അമലുകൾ എത്ര കണ്ട് ഉണ്ടോ അത്രയും ധൃതിയിൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയും, അവർ നരകത്തിൽ പ്രവേശിക്കില്ല. വേറെ ചില ആളുകൾ വീണുകൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടും നിരങ്ങിക്കൊണ്ട് അപ്പുറത്തെത്തുമെന്നാണ്. സിറാത്തിൽ ഒരുപാട് കൊളുത്തുകളുണ്ട്, മുള്ളുകളുണ്ട്. ഈ മുള്ളുകൾ കൊണ്ടൊക്കെ പരിക്കേറ്റ് എന്നാൽ നരകത്തിൽ വീഴാതെ രക്ഷപ്പെടുന്നവരുണ്ടാകും. പക്ഷേ ശരീരത്തിൽ മുഴുവൻ മുറിവേൽക്കും, കാരണം അവരുടെ അമലുകൾ കുറവായതുകൊണ്ട്. അതിലൂടെ രക്ഷപ്പെടണമെങ്കിൽ സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യണം. അതുകൊണ്ട് വളരെ കുറഞ്ഞ അമലുകൾ കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കരുത് പ്രിയപ്പെട്ടവരെ. മറിച്ച് മിന്നൽ പോലെ കാറ്റ് പോലെയൊക്കെ അതിലൂടെ രക്ഷപ്പെട്ടാലേ നമുക്ക് പരിക്കുകളില്ലാതെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ.